വെടിയൊച്ചയും ബോംബ് വർഷവുമില്ലാത്ത പുതുപുലരിയിൽ ആഹ്ലാദാരവങ്ങളോടെ ഗസക്കാർ ചുവടുവെക്കുമ്പോൾ അവിടെ നിറസാന്നിധ്യമായി അവരുണ്ടായിരുന്നു. തീവ്രവാദികളെന്ന് അടച്ചാക്ഷേപിച്ച് മുച്ചൂടും നശിപ്പിക്കാൻ സയണിസ്റ്റ് ലോബികൾ ഇറങ്ങിപ്പുറപ്പെട്ട hamas പോരാളികൾ. ഇവർ എവിടെയായിരുന്നു എന്നാണ് ലോകം ഇപ്പോൾ അതിശയിക്കുന്നത്. ഒരു തരി മണ്ണ് പോലും ബാക്കി വെക്കാതെ അരിച്ചു പൊറുക്കിയിട്ടുണ്ട് ഇസ്രായേൽ ഗസയിൽ. പക്ഷേ അവർ എവിടെയായിരുന്നു? ബന്ദികൾക്ക് പോലും ഒരു പോറലും ഏൽപ്പിക്കാതെയാണ് അവർ തിരിച്ചേൽപ്പിക്കുന്നത്. ഹമാസിനെ തകർക്കാനാണെന്ന് പറഞ്ഞാണ് ആ നാടിനെ തകർത്ത് തരിപ്പണമാക്കിയത്, ആ ജനതയെ തെരുവിലാക്കിയത്, അൻപതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട മനുഷ്യ മക്കളെ കൊന്നുതള്ളിയത്, ലക്ഷത്തിലേറെ മനുഷ്യരെ മരണതുല്യരാക്കിയത്. പിന്നെ ഏത് ഹമാസിനെ ഇല്ലാതാക്കിയ കാര്യമാണ് നെതന്യാഹു പറയുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അത്യാധുനിക ആയുധ ശേഖരത്തിന് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് പോരാടി കീഴടങ്ങാതെ എതിരാളികൾക്ക് കനത്ത സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും നാശനഷ്ടങ്ങളുണ്ടാക്കി ഒടുവിൽ തങ്ങളുടെ നിബന്ധനകൾക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട അവസ്ഥയിലെത്തിക്കാൻ അവർക്ക് സാധിച്ചെങ്കിൽ നൂറ് ശതമാനം വിജയികൾ അവർ തന്നെയെന്ന് നമുക്ക് പറയാം. അല്ലാതെ ആകാശത്ത് നിന്ന് ബോംബിട്ട് നിരപരാധികളെ കൊല്ലുന്നത് ഒരിക്കലും ഒരു വിജയമാകില്ല.